നമസ്കാരം. ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷം പലതരത്തിലുള്ള അനാലിസിസ് അത് പല മേഖലകളിൽ നിന്ന് നമ്മൾ കേട്ടു എന്നുള്ളത് ശരിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് ബീഹാറിലെ കോൺഗ്രസിൻ്റെ പരാജയത്തിൻ്റെ കാരണം എന്ന് അറിയാനുള്ള താല്പര്യം കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കും അതേപോലെ തന്നെ മാർക്സിസ്റ്റുകാർക്കും ഒക്കെ ഉണ്ടാവും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം അവിടുത്തെ ഒരു പരാജയം എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രതിപക്ഷത്തിൻ്റെ പരാജയമായിട്ടാണ് വിലയിരുത്തപ്പെട്ടത്. ഇപ്പോൾ പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രവർത്തകനെ അവിടെ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് അറിയാനായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ടാവും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. എനിക്കും അത്തരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പല കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിരുന്നു എന്നുള്ളത് ശരിയാണ്. പലതും നമ്മൾ വിശകലനത്തിന് വേണ്ടി നേരത്തെ അവതരിപ്പിച്ചിരുന്നതാണ്. എന്നാൽ നോക്കൂ, ഇന്ന് ഹിന്ദു പത്രത്തിനകത്ത് ഇന്നലെ ഡൽഹിയിൽ കോൺഗ്രസ് നേതൃത്വം, കോൺഗ്രസിൻ്റെ സമുന്നത നേതൃത്വം എന്ന് വിശേഷിപ്പിക്കാവുന്ന രാഹുൽ ഗാന്ധിയുടെയും മല്ലികാർജുന ഖാർഗെയുടെയും നേതൃത്വത്തിൽ നടന്ന ഒരു എലക്ഷൻ വിശകലനത്തിൻ്റെ റിപ്പോർട്ട് കൃത്യമായിട്ട് ഹിന്ദു പത്രത്തിൽ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. ആ വിശകലനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിന് മൗലികതയുണ്ട് എന്നുള്ളതാണ്. കാരണം ബീഹാർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കോൺഗ്രസിൻ്റെ അറുപത്തിയൊന്ന് സ്ഥാനാർത്ഥികളെ അവർ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. ആറ് പേര് മാത്രമാണ് ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ വിജയികളുണ്ടായിരുന്നത്. മല്ലികാർജുന ഖാർഗെയും രാഹുൽ ഗാന്ധിയും വിജയിച്ച ആറ് എം എൽ എമാരെ ഒറ്റക്കൊറ്റക്ക് കണ്ട് സംസാരിച്ചു. അവർ പറഞ്ഞ കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി. അതിനുശേഷം തോറ്റ അൻപത്തഞ്ച് പേരെ ഒരുമിച്ചിരുത്തി ഒരു ഗ്രൂപ്പായിട്ട് ചർച്ച ചെയ്യുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ മനസ്സിലാക്കിയ കാര്യങ്ങൾ അവർ ഈ പോയ അറുപത്തിയൊന്ന് പേരും മാധ്യമങ്ങളെ കണ്ട് ഞങ്ങൾ ഈ കാര്യങ്ങൾ ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത് എന്ന് ബോധ്യപ്പെടുത്തി. അതുകൊണ്ടാണ് ഹിന്ദുവിന് കൃത്യമായിട്ട് ഒരു ഗസ് വർക്ക് നടത്താതെ നേരിട്ട് ആ കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കാനായിട്ട് കഴിഞ്ഞു. ആറ് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അവിടുത്തെ പ്രവർത്തകർ കോൺഗ്രസിൻ്റെ പരാജയത്തിനെ പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിച്ചത്. അതിലൊന്നാമത്തത്, കോൺഗ്രസിൻ്റെ നിലവിലുള്ള നേതൃത്വം നഗ്നമായ അഴിമതി നടത്തുന്നു എന്നുള്ളതായിരുന്നു. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച അഴിമതി, മറ്റഴിമതികളല്ല. തെരഞ്ഞെടുപ്പിൽ അവരാർക്കാണ് സീറ്റ് കൊടുത്തത്? പുത്തൻ പണക്കാർക്ക് കോടിക്കണക്കിന് രൂപയ്ക്ക് എന്താണ് സീറ്റ് വിറ്റു.
അന്ന് നമ്മൾ പേയ്മെൻറ്റ് സീറ്റിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നുള്ളത് ശരിയാണ്. ഒന്നാമത്തെ കാരണമായിട്ട് അവർ ചൂണ്ടിക്കാണിച്ചതാണ്. അതിൻ്റെ പ്രതിഫലനമാണ് വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ കോൺഗ്രസ് നേതാക്കളെ കോൺഗ്രസ് പ്രവർത്തകർ അവിടെ മർദ്ദിച്ചു എന്ന് പറയുന്ന വാർത്ത, അതിൻ്റെ വിഷ്വൽസൊക്കെ നമ്മൾ കണ്ടതാണ്. അതായിരുന്നു ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിലനിൽക്കുന്ന കടുത്ത വിഭാഗീയതയാണ്, ഗ്രൂപ്പ് പ്രവർത്തനം എന്ന് പറയുന്നത്. ഒരുത്തൻ മറ്റൊരുത്തനെ വെട്ടിവീഴ്ത്തുന്ന തരത്തിലുള്ള ഗ്രൂപ്പ് പ്രവർത്തനം നടത്തുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ കാരണമായിട്ട് അവരവതരിപ്പിച്ചത്. മൂന്നാമത്തെ കാരണം, ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടങ്ങളിൽ പരമ്പരാഗത കോൺഗ്രസ് നേതാക്കളെയും പരമ്പരാഗത കോൺഗ്രസ് പ്രവർത്തകരെയും അവഗണിച്ചു എന്നുള്ളതാണ്. അവർക്ക് യാതൊരു വിധമായിട്ടുള്ള പരിഗണനയും നൽകാനായിട്ട് നേതൃത്വം തയ്യാറായിരുന്നില്ല എന്നതാണ് മൂന്നാമത്തെ കാരണമായിട്ട് അവർ അവതരിപ്പിച്ചത്. നാല്, ബീഹാറിലുണ്ടായ പ്രശ്നങ്ങൾ ഇടപെടാൻ കേന്ദ്ര നേതൃത്വം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ല. ബീഹാറിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉയർന്നു വന്നു. ആ പ്രശ്നങ്ങളൊന്നും ഇടപെടാനായിട്ട് ബീഹാറിൽ കോൺഗ്രസിൻ്റെ നേതൃത്വമില്ല, കേന്ദ്ര നേതൃത്വം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അഞ്ചാമതായിട്ട് അവർ പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിച്ച കാര്യം, നമ്മളൊരു ഐക്യമുന്നണിയുടെ ഭാഗമായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. ലാലു പ്രസാദിൻ്റെ പാർട്ടിയുമായിട്ടുള്ള നമ്മളുടെ സഖ്യം, അതുപോലെ മറ്റ് ഘടകകക്ഷികൾ, ഇവരൊക്കെ തമ്മിലുള്ള ഐക്യം അതൊട്ടും ഹാർമോണിയസ് ആയിരുന്നില്ല. പലയിടങ്ങളിലും പരസ്പരം മത്സരിച്ച് ഈ ഐക്യ മുന്നണി എന്ന് പറയുന്ന സംവിധാനത്തിന് തന്നെ ക്രെഡിബിലിറ്റി, വിശ്വാസ്യത ജനങ്ങളുടെ മുന്നിൽ പൊളിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ബി ആറാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവർ ചൂണ്ടിക്കാണിക്കുന്നത്, ബീഹാറിൽ പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനായിട്ട് ഏത് നേതാവാണ് ഉണ്ടായിരുന്നത് എന്നാണ് ഇവർ ചോദിച്ചത്. ഒരു നേതാവും ഉണ്ടായിരുന്നില്ല. ഈ ആറ് കാരണങ്ങൾ വളരെ കൃത്യമായിട്ട് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഉയർന്നു വന്ന വിഷയങ്ങളാണ്. ഇതാണ് യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട എന്താണ് പരാജയത്തിൻ്റെ കാരണങ്ങളെന്ന് ആ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന, ഏറ്റവും സജീവമായി പ്രവർത്തിച്ചിരുന്ന സ്ഥാനാർത്ഥികൾ തന്നെ നേരിട്ട് വന്ന് പറയുകയാണ് ചെയ്തത്. നമ്മളെന്താണ് മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്? നമ്മൾ പത്രങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്, ഇപ്പോഴും മനസ്സിലാക്കി നമുക്ക് തരാനായിട്ട് കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ഒന്ന്, വോട്ട് ചോരി എന്ന് പറയുന്ന വിഷയമാണ്. വോട്ട് കൊള്ള. ആ വോട്ട് കൊള്ളയിലൂടെയാണ് ബി ജെ പിയും ബി ജെ പിയുടെ സഖ്യകക്ഷിയായിട്ടുള്ള അവിടുത്തെ ജനതാദളിൻ്റെ ഭാഗവും വിജയിച്ചത് എന്ന് ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ് ഒന്നാമതായിട്ടുണ്ട്. രണ്ടാമത്, ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ പക്ഷപാതപരമായിട്ട് ബി ജെ പിയെ സഹായിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എടുക്കുന്നു. മൂന്നാമത്, വോട്ടർ പട്ടികയിൽ വലിയ തരത്തിൽ ക്രമക്കേടുകൾ നടത്തി അറുപത്തഞ്ച് ലക്ഷത്തിലധികം വരുന്നതായിട്ടുള്ള വോട്ടർമാരെ വെട്ടിമാറ്റി അതിൽ ബഹുഭൂരിപക്ഷവും മുസ്ലിങ്ങളായിരുന്നു. ഈ മൂന്ന് കാരണങ്ങളാണ് പ്രധാനമായിട്ട് ഇപ്പോഴും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, അവിടെ ചാർജുണ്ടായിരുന്ന എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി വേണുഗോപാൽ എന്ന് പറയുന്ന വ്യക്തി ഈ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല.
അതോടൊപ്പം തന്നെയാണ് അവിടെ എ ഐ സി സി നിരീക്ഷകനായിട്ട് ബീഹാറിൻ്റെ ചുമതല ഏൽപ്പിച്ചിരുന്ന കൃഷ്ണ അല്ലാവരു കൃഷ്ണ അല്ലാവരും ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നില്ല. ഈ രണ്ടുപേരും പങ്കെടുത്തിരുന്നില്ല എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളാണ്. അവർ രണ്ടുപേരും ഡൽഹിയിൽ നടന്ന ഈ സമ്മേളനത്തിൽ, വിലയിരുത്തൽ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല. എന്നിട്ടോ എന്നിട്ട് സമ്മേളനം കഴിഞ്ഞ് വൈകുന്നേരം സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന കെ സി വേണുഗോപാൽ അദ്ദേഹം പോസ്റ്റിട്ടു. എന്താണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞത്? അത് നിരന്തരമായിട്ട് കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് കോൺഗ്രസ് ബീഹാറിൽ പരാജയപ്പെട്ടത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്. അദ്ദേഹം ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടില്ല, ഈ അനാലിസിസ് പ്രോസസ്സിനകത്ത് ഭാഗമല്ല, അദ്ദേഹത്തിന് അറിയാനും പാടില്ല. പക്ഷേ അതിൽ പങ്കെടുത്തു എന്ന നിലക്കാണ് അദ്ദേഹം പോസ്റ്റ് ഇടുന്നത്. അത്രമാത്രം നുണ ഇത്തരമൊരു കാര്യത്തിൽ പോലും പറയുകയും എന്നിട്ട് അവിടുത്തെ ആളുകൾ പറയാത്തതായിട്ടുള്ള കാരണങ്ങളാണ് അവിടുത്തെ ആളുകൾ പറഞ്ഞത് എന്ന നിലയ്ക്ക് അദ്ദേഹം ലോകത്തെ ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിച്ചു. അതിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, വോട്ട് ചോർ എന്ന് പറയുന്ന വോട്ട് കൊള്ള. രണ്ടാമത് എസ് ഐ ആറിൻ്റെ വിഷയം. മൂന്നാമത്തെ ഇലക്ഷൻ കമ്മീഷൻ്റെ പക്ഷപാതം. ഇത് മൂന്നുമാണ് പ്രധാനമായിട്ടും ഇന്ന് ചർച്ച ചെയ്തത് എന്ന നിലക്കാണ് മീറ്റിങ്ങിൽ പങ്കെടുക്കാത്തതായിട്ടുള്ള വേണുഗോപാൽ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ പ്രഖ്യാപിച്ചത്. ഇതാണ് കോൺഗ്രസ് നശിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. വളരെ ആത്മാർത്ഥമായിട്ട് രാഹുൽ ഗാന്ധിയും അതേപോലെ മല്ലികാർജുന ഖാർഗെയും അവിടുത്തെ സ്ഥാനാർത്ഥികളെ നേരിട്ട് വിളിച്ചു വരുത്തി കാര്യങ്ങൾ മനസ്സിലാക്കി. അവർ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ അവരും മാധ്യമങ്ങളോട് പറയുന്നതിന് മുമ്പ് തന്നെ അവർ മനസ്സിലാക്കാത്തതായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവർക്കറിയാൻ പാടില്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ അതാണ് അവിടെ ചർച്ച നടന്നത് എന്ന നിലയ്ക്ക് വേണുഗോപാൽ പോസ്റ്റ് ഇടുകയാണ് ചെയ്തത്. ഇതിന് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയ അറുപത്തൊന്ന് സ്ഥാനാർത്ഥികളും അവർ മാധ്യമങ്ങളെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇതാണ് കാര്യം. ഏറ്റവും സത്യസന്ധമായിട്ട് ആ കാര്യങ്ങൾ സമൂഹത്തിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള സൗകര്യം അവർ തന്നെ ഉണ്ടാക്കി. അവർ പറഞ്ഞനുസരിച്ചാണ് ഹിന്ദുവിൽ വാർത്ത വരികയും ചെയ്തത്. അപ്പോഴാണ് അതിൽ നിന്ന് പങ്കെടുക്കാതിരുന്ന വേണുഗോപാലിൻ്റെ വായ്ക്കുള്ള പ്രസ്താവന വേറൊരു വഴിക്കുകയും ചെയ്ത്. എന്തോ ഏകോപനമാണ്, എന്ത് ആത്മാർത്ഥതയാണ് ഈ കാര്യത്തിൽ കാണിക്കുന്നത്. നേതൃത്വത്തിന് ആത്മാർത്ഥതയെ പുലർത്താൻ കഴിഞ്ഞില്ല എങ്കിൽ എങ്ങനെ ഗ്രൗണ്ട് ലെവലിൽ അല്ലെങ്കിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ നിലക്കുന്ന പ്രശ്നങ്ങളെ മനസ്സിലേറ്റാനും ഹൃദയത്തിലേറ്റാനും അതിനെ രാഷ്ട്രീയമായിട്ടുള്ള രൂപത്തിലേക്ക് പാകപ്പെടുത്തിയെടുക്കാനായിട്ട് നേതൃത്വത്തിന് കഴിയും? കഴിയില്ല. അങ്ങനെ കഴിയില്ല എന്നത് തന്നെയാണ് കോൺഗ്രസിൻ്റെ ഈ കടുത്ത പരാജയത്തിന് കാരണമായി മാറിത്തീർന്നിട്ടുള്ളത്. കോൺഗ്രസ് തീർച്ചയായിട്ടും ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ ഇന്ത്യയിൽ വളർന്നു വരേണ്ടതും ഉയർന്നു വരേണ്ടതും കേരളത്തിലെയും ഇന്ത്യയിലെയും രാഷ്ട്രീയത്തിൻ്റെ തന്നെ ഒരാവശ്യമാണ്.
കാരണം ഒരു പ്രതിപക്ഷം എന്ന് പറയുന്നത് ഭരണകൂടത്തിൻ്റെയും ഭരണപക്ഷത്തിൻ്റെയും ചെയ്തികളെ നിരന്തരമായി വാച്ച് ചെയ്യുന്നൊരു വാച്ച് ടവറായിട്ട് പ്രവർത്തിക്കേണ്ടതാണ്. അങ്ങനെ വാച്ച് ചെയ്യുന്ന സമയത്ത് അവർക്ക് എന്തെല്ലാം പാളിച്ചകളാണോ ഈ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതെന്ന് മനസ്സിലാക്കാനും അത് തിരുത്താനും കഴിയുന്ന തരത്തിൽ സർഗാത്മകമായിട്ടുള്ള പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ളതാണ്. സർഗാത്മകമായ പ്രതിപക്ഷമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ പോരായ്മ എന്ന് പറയുന്നത്. എന്താണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ലിമിറ്റേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശക്തമായ സർഗാത്മകമായി പ്രവർത്തിക്കുന്ന പ്രതീക്ഷ എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ അഭാവമാണ്. ആ അഭാവം പരിഹരിക്കാനായിട്ടുള്ള മാർഗം എന്ന നിലക്ക് ഇവിടെ ഇന്നലെ കോൺഗ്രസിൻ്റെ ഡൽഹിയിലെ ഈ സമ്മേളനത്തിൽ നടന്ന വിശകലന രീതി നമുക്ക് മാതൃകയാണ് എന്നാണ് എനിക്ക്. അത് വളരെ പോസിറ്റീവാണ്. കോൺഗ്രസിൻ്റെ ഈ അടുത്ത കാലത്തെ ചരിത്രം പരിശോധിച്ചാൽ ഇത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനം രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ മേഖലയിൽ നിർവഹിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇത് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം പ്രശ്നമല്ല. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ലോകത്തെവിടെ പ്രവർത്തിക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തേണ്ടത് ഇങ്ങനെയാണ്. ഗ്രാസ് റൂട്ടിൽ ഇറങ്ങിച്ചെന്ന് അവിടെ മനുഷ്യരെന്ത് പറയുന്നു എന്നുള്ള കാര്യങ്ങൾ കേൾക്കുക, മനസ്സിലാക്കുക. അതിനുശേഷം അതിനനുസരിച്ച് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും അതേപോലെ തന്നെ അതിൻ്റെ ചട്ടക്കൂടിൻ്റെയും രൂപങ്ങളാകമാനം തന്നെ ഇളക്കി പൊളിച്ച് പുതുക്കുക എന്നുള്ളതാണ്. അങ്ങനെ പുതുക്കിയാൽ മാത്രമാണ് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു വഴി രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് തുറന്നു കിട്ടുകയുള്ളൂ. അത് വലിയ ആവശ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ പല രീതിയിലും എന്താണ് രാഹുൽ ഗാന്ധിയൊക്കെ ആക്ഷേപിക്കുകയും അതേപോലെ തന്നെ കളിയാക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ്. ആ കളിയാക്കലും അത് ആക്ഷേപഹാസ്യങ്ങളൊക്കെ ആയിക്കൊള്ളട്ടെ, രാഷ്ട്രീയത്തിൽ എന്തും ആവാം. പക്ഷേ അടിസ്ഥാനപരമായി രാഷ്ട്രീയത്തിൽ എന്ത് നിങ്ങൾ ചെയ്യുന്നു, അതെങ്ങനെയാണ് പ്രാവർത്തികമാക്കുന്നത്, അതെങ്ങനെയാണ് ജനങ്ങളുടെ ഹൃദയത്തെ, അവരുടെ മനസ്സിനെ, അവരുടെ അനുഭവത്തെ തൊടുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ മനുഷ്യരുടെ, അടിസ്ഥാന മനുഷ്യരുടെ പ്രശ്നങ്ങളെ തൊടാനും മുന്നോട്ട് പോകാനും നടത്തിയ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സമ്മേളനത്തെ നമ്മൾ കാണേണ്ടത്.